നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പ് കിരീടം ഫ്രാൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് Argentina യാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ സൗദി അറേബ്യയോട് അട്ടിമറി തോൽവി ഏറ്റുവാങ്ങിയ Argentina പിന്നീട് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരികയും വേൾഡ് കപ്പ് കിരീടം സ്വന്തമാക്കുകയും ചെയ്യുകയായിരുന്നു. ഈ കിരീട നേട്ടത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള സൂപ്പർ താരമാണ് Julian Alvarez. വേൾഡ് കപ്പിൽ ഏഴ് മത്സരങ്ങളിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. രണ്ട് മത്സരങ്ങളിൽ പകരക്കാരന്റെ റോളിലായിരുന്നു അദ്ദേഹം എത്തിയിരുന്നത്. വേൾഡ് കപ്പിൽ ആകെ നാല് ഗോളുകളും ഒരു അസിസ്റ്റുമാണ് ഈ ഒരു സൂപ്പർ താരം Argentina യ്ക്ക് വേണ്ടി സ്വന്തമാക്കിയിട്ടുള്ളത്. താരത്തിന്റെ ഈ കോൺട്രിബ്യൂഷനെ പ്രശംസിച്ചുകൊണ്ട് മുൻ Manchester City താരമായിരുന്ന പോൾ ഡിക്കോവ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. Julian Alvarez ഇല്ലായിരുന്നുവെങ്കിൽ Argentina യ്ക്ക് വേൾഡ് കപ്പ് കിരീടം ലഭിക്കുമായിരുന്നില്ല എന്നാണ് മുൻ Manchester City താരം പറഞ്ഞിട്ടുള്ളത്. മാഞ്ചസ്റ്റർ സിറ്റിക്ക് മുമ്പ് തേർഡ് ഡിവിഷനിൽ നിന്നും സെക്കൻഡ് ഡിവിഷനിലേക്ക് പ്രൊമോഷൻ ലഭിക്കാൻ കാരണമായ ഗോളിന്റെ ഉടമ കൂടിയാണ് ഡിക്കോവ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് Julian Alvarez. വളരെ ഹമ്പിളാണ്, വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ള ഒരു താരമാണ്, ഒരുപാട് ടാലന്റ് ഉണ്ട്, അതിനനുസരിച്ചുള്ള ഹാർഡ് വർക്കും അദ്ദേഹത്തിനുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പങ്കാളിത്തം വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഇന്ന് നിർണായക താരമാണ് അദ്ദേഹം. ഖത്തറിൽ അദ്ദേഹം ഇല്ലായിരുന്നുവെങ്കിൽ Argentina വേൾഡ് കപ്പ് നേടുമായിരുന്നില്ല. എന്തെന്നാൽ ബോൾ കൈവശമില്ലാത്ത സമയത്ത് പോലും അദ്ദേഹം തന്റെ ജോലി പെർഫെക്റ്റ് ആയിക്കൊണ്ട് ചെയ്തിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും അദ്ദേഹം Lionel Messi യെ സഹായിച്ചിട്ടുണ്ട്, സ്പേസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഫൈനൽ മത്സരത്തിൽ പോലും വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ താരമാണ് ഇദ്ദേഹം. ഇതാണ് മുൻ Manchester City താരം ഇപ്പോൾ ഹൂലിയൻ ആൽവരസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. Manchester City ക്ക് വേണ്ടി ഈ സീസണിലും മികച്ച പ്രകടനമാണ് ആൽവരസ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. പ്രീമിയർ ലീഗിൽ ഇരുപത്തിരണ്ട് മത്സരങ്ങൾ കളിച്ച താരം എട്ട് ഗോളുകളും ആറ് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സീസണിൽ ആകെ പതിനഞ്ച് ഗോളുകളും പത്ത് അസിസ്റ്റുകളും പൂർത്തിയാക്കാൻ ഇപ്പോൾ ഹൂലിയൻ ആൽവരസിന് കഴിഞ്ഞിട്ടുണ്ട്. താരത്തിന്റെ മികവ് Manchester City വളരെയധികം ഉപയോഗപ്പെടുത്തുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.